നമസ്കാരം. ഇന്ത്യയും ഇംഗ്ലണ്ടുമായി നടന്ന ആദ്യ ടെസ്റ്റ് ഇന്ത്യ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ള എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. നാണം കെട്ട തോൽവി എന്ന് ഞാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ നാണം കെട്ട തോൽവിയായിരുന്നു. ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ പിച്ചുകളിൽ ഇന്ത്യൻ പിച്ചിൽ ഫസ്റ്റ് ഇന്നിങ്സിൽ നൂറിൽ കൂടുതൽ റൺസിന്റെ പിന്നെ എന്താണ് പറയുക മേൽക്കൈ ഉണ്ടായിട്ട് പോലും, ലീഡ് ഉണ്ടായിട്ട് പോലും ഇന്ത്യ ഈ നിലയിൽ പൊട്ടുന്നത്. മനസ്സിലായോ? ജയിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി മുപ്പത് റൺസ് വേണ്ടിയിരുന്ന ഇന്ത്യ വെറും ഇരുന്നൂറ്റി രണ്ട് റൺസിന് എല്ലാവരും ഔട്ടായി കൂടാരം പൂകിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ആദ്യത്തെ ടെസ്റ്റ് ഇന്ത്യയെ തോപ്പിച്ചുകൊണ്ട് ഇംഗ്ലണ്ട് ഇരുപത്തെട്ട് റൺസിന്റെ നല്ലൊരു കൂറ്റൻ വിജയം. അവന്മാരെ അപ്രീഷിയേറ്റ് ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ ഡെബ്യൂ ഡെബ്യൂ ചെയ്ത ടോം ഹേളി എന്ന് പറയുന്ന സ്പിന്നർ എന്ത് ചെയ്തു? ഏഴ് വിക്കറ്റ് ഇട്ടു. ഏഴ് വിക്കറ്റാണ് തള്ളിയിട്ടത്. മനസ്സിലായി? ഇന്ത്യൻ പിച്ചുകളിൽ അവൻ താണ്ഡവമാടിയ ഏഴ് വിക്കറ്റ്. നമുക്കറിയാം ഇന്ത്യൻ പിച്ചുകളിൽ അവസാന ഡേ, ഇനി ഒരു ദിവസം കിടക്കുന്നു, നാല് ദിവസമേ ആയിട്ടുള്ളൂ. അവസാന ദിവസങ്ങളിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ദുഷ്കരമാണ്. പക്ഷെ എങ്കിൽ കൂടിയും ഇരുന്നൂറ്റി മുപ്പത് റൺസ് ഈ പറഞ്ഞ കൊട്ടിക്കൊട്ടിയ ബാറ്റ്സ്മാൻമാരുള്ള ഇന്ത്യൻ ടീം ഈ പറയുന്ന ഇരുന്നൂറ്റി മുപ്പത് റൺസ് അടിക്കാൻ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള തൊണ്ണൂറ്റിയഞ്ചിൽ മൂന്നായിരുന്നു ഇന്ത്യ. തൊണ്ണൂറ്റിയഞ്ചിൽ മൂന്നായിരുന്ന ഇന്ത്യ ടബേന നൂറ്റിയേഴ് റൺസിൽ അഞ്ച് വിക്കറ്റ്. മനസ്സിലായോ? നൂറ്റിയേഴ് റൺസിൽ അഞ്ച് വിക്കറ്റിലേക്ക് കൂപ്പുകുത്തി. മനസ്സിലായോ? ആ ലെവലിലേക്ക് എന്ത് ചെയ്തു ഇന്ത്യ തകർന്നടഞ്ഞ അടിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ആദ്യം ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് അടിച്ചു ഫസ്റ്റ് ഇന്നിംഗ്സിൽ. മറുപടിയായി ഇന്ത്യ നാനൂറ്റി മുപ്പത്തി ആറ് റൺസ് അടിച്ചു ഫസ്റ്റ് ഇന്നിംഗ്സ്. അതിൽ നൂറ് റൺസിന്റെ ലീഡ് ഉണ്ടായിരുന്നു. അല്ലെ jadeja എൺപത്തിയേഴ്, കെ എൽ രാഹുൽ എൺപത്തി ആറ്. ഇവരുടെ എന്താണ് നല്ല സൂപ്പർ ബാറ്റിംഗ് ആയിരുന്നു. അവരുടെ ബാറ്റിംഗിന്റെ പിൻബലത്തിൽ ഇന്ത്യക്ക് നൂറ് റൺസിന്റെ ലീഡും ഉണ്ടായി. സെക്കൻഡ് ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് എന്ത് ചെയ്തു? നാനൂറ്റി ഇരുപത് റൺസ് അടിച്ച് നാനൂറ്റി ഇരുപത് റൺസ് അടിച്ചിട്ട് ഇന്ത്യക്ക് ഇരുന്നൂറ്റി മുപ്പത് റൺസിന്റെ വിജയലക്ഷ്യം കൊടുത്തു. അതിന് മറുപടിയായിട്ട് ഇന്ത്യ ഇരുന്നൂറ്റി റൺസ് റൺസ് അടിക്കാനേ ഇന്ത്യക്ക് സാധിച്ചുള്ളൂ. രോഹിത് ശർമ്മയാണ് ടോപ്പ് സ്കോറർ മുപ്പത്തൊമ്പത്. അതിനുശേഷം ടോപ്പ് സ്കോറർ എന്ന് പറയുന്നത് അശ്വിനും ഈ പറഞ്ഞ ഭരത്തും കൂടി, ഭരത്തും അശ്വിൻ ഇരുപത്തെട്ട് അടിച്ചു, bharath ഇരുപത്തെട്ട് അടിച്ചു. മനസ്സിലായി? അവസാനം അവസാനം ഹോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഈ അവസാനം വന്ന് ഈ പറഞ്ഞതുപോലെ ആരാണ് മുഹമ്മദ് സിറാജ് വന്നത്? ചുമ്മാ ഇരുപത്തെട്ട് റൺസ് വരെയെങ്കിലും നിങ്ങൾക്കത് അടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തോന്നില്ല, ചുമ്മാ വെളിയിൽ എത്ര അതിനൊക്കെ ചാൻസ് കിട്ടി, രണ്ടോ മൂന്നോ ചാൻസ് കിട്ടി. എന്നിട്ട് പോലും വീണ്ടും ഗ്രീസ് വിട്ടിറങ്ങി സിക്സ് അടിച്ച് ജയിപ്പിക്കാനുള്ള അത്രേ ഉള്ളൂ ഇന്ത്യൻ ബാറ്റ്സ്മാൻ. മനസ്സിലായോ? അത്രേ ഉള്ളൂ. ആ പറഞ്ഞ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ അടിക്കുക, അടിച്ചതിനെടുക്കണം. പക്ഷേ ഗ്രീസ് വിട്ടിറങ്ങി രണ്ട് പ്രാവശ്യം നിനക്ക് പിന്നെ ലൈഫ് കിട്ടിയിട്ടും വീണ്ടും എന്ത് പറയാനൊന്നുമില്ല. എല്ലാവരും ഫ്ലോപ്പായിരുന്നു. ഈ പറഞ്ഞ പോലെ rohit sharma മുപ്പത്തൊമ്പത് അടിച്ചു, യശസ്വി ജയ്സ്വാൾ പതിനഞ്ച് അടിച്ചു. യശസ്വി ജയ്സ്വാളിന്റെ കേസ് പറഞ്ഞാൽ ഒരിക്കലും കുറ്റം പറയില്ല. ജയ്സ്വാൾ നമുക്ക് ഇപ്പൊ നേടിത്തരുന്നത് ഈ പറയുന്ന ഒരു സ്റ്റൈൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സേവാങ്ങിന്റെ സ്റ്റൈലിലാണ് അവർ ബാറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് വേണം. ടെസ്റ്റിലായാലും ഫസ്റ്റ് ഇന്നിങ്സിലായാലും അവൻ എൺപത്തി ആറ് റൺസും ജയ്സ്വാള് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇന്നിങ്സിൽ എഴുപത് റൺസ് എന്തോ അടിച്ചിട്ടുണ്ട് ജയ്സ്വാൾ അല്ലേ. അപ്പൊ ആ ഒരു പിൻബലത്തിലാണ് ഫസ്റ്റ് ഇന്നിങ്സിൽ ഇന്ത്യക്ക് ലീഡ് വന്നത്. അപ്പൊ രണ്ടാമത്തെ ഇന്നിങ്സിലും ജയ്സ്വാൾ പിന്നെ പതിനഞ്ച് റൺസിന് പുറത്തായി. അതിനുശേഷം വന്ന ശുഭ്മൻ ഗിൽ, നമ്മുടെ പ്രിൻസ് എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച ഞാനുൾപ്പെടെ ഈ പറയുന്ന കിങ് കോഹ്ലി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കിങ് അല്ല വരാൻ പോകുന്നത്, ഇവിടെ പ്രിൻസ് ആണ് വരാൻ പോകുന്നത് എന്നെല്ലാം കൊട്ടിഘോഷിച്ച ശുഭ്മാൻ ഗില്ല് പടമായി കാണുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലേ. വെറും പടമായിട്ടാണ്. ചുമ്മാ ആദ്യത്തെ ഇന്നിങ്സിന് ഇരുപതോ ഇരുപത്തിരണ്ടോ റൺസ് അടിച്ചു. ഇതിൽ മൂന്നാമത്തെ ബോളിൽ മുട്ട കൊണ്ട് പിന്നെ ഗാലറിയിലേക്ക് പോയിട്ടുണ്ട്. അതായത് ക്രൂഷ്യൽ ടൈമിൽ ഇതുപോലുള്ള ടൈമുകളിൽ നിന്നും ശുഭ്മൻ ഗില്ലിന് എന്ത് പറ്റിയെന്ന് എനിക്കറിയാം. ഇത്രയും ഫാസ്റ്റസ്റ്റ് ആയിട്ട് സെഞ്ചുറി നേടുന്നു, കുതിച്ച് ഒരു വലിയൊരു പ്രതിഭയായി കുതിച്ചു വരുന്ന സമയത്ത് വേൾഡ് കപ്പിന് ശേഷം ശുഭ്മൻ ഗിൽ എന്ന് പറയുന്ന ആ ബാറ്റ്സ്മാന്റെ നിഴല് മാത്രമേ കാണാൻ പാടുള്ളൂ. ആരായാലും പണ്ടെങ്ങോ അവൻ മറ്റേ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, പണ്ടെങ്ങോ അവൻ മറ്റേ കോപ്പ് അടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും നമ്മൾക്ക് പുകഴ്ത്താൻ പാടില്ല. അതിപ്പോ ഈ പറയുന്ന വിരാട് കോഹ്ലി ആയിക്കോട്ടെ, rohit sharma ആയിക്കോട്ടെ, ഈവൻ യങ്സ്റ്റേഴ്സ് ആയിക്കോട്ടെ, ആരായാലും തുടർച്ചയായി പരാജയങ്ങൾ വന്നാൽ നമ്മൾ പറയുക തന്നെ ചെയ്യും. മനസ്സിലായോ? പറയുക തന്നെ. അതാ പക്ഷെ തുടർച്ചയായ പരാജയങ്ങളാണ് അവന് വരുന്നത്. അവന് കോൺഫിഡൻസ് ലെവല് കുറവാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവനെ മാറ്റിയിരുത്ത്, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, അവൻ അപ്പുറത്ത് പോയി ഈ പറയുന്ന ഈ മറ്റുള്ള കളികൾ കളിക്കട്ടെ, കളിച്ചിട്ടൊക്കെ പിന്നെ കോൺഫിഡൻസോടെ വന്നാൽ മതി. അല്ല പണ്ട് അനപ്പുറത്തിരുന്നവന്റെ മൂലത്തിൽ തഴമ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവനെ എപ്പോഴും പിന്നീട് കയറ്റി കളിപ്പിക്കണമെന്ന് നമ്മളൊരിക്കലും ഇൻഫോമുള്ള ബാറ്റ്സ്മാൻമാർ ഒരുപാടുണ്ട് വെളിയിൽ, അവരെ എടുക്കുക. അതിപ്പോ ശുഭ്മൻ ഗില്ലായിട്ടെ വിരാട് കോഹ്ലി ആയിട്ട് rohit sharma അവൻ ഫോം ഔട്ട് ആണെങ്കിൽ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. മനസ്സിലായോ? അവിടെ സീനിയർ എന്നോ ജൂനിയർ എന്നോ ഒന്നുമില്ല, ഇവിടെ കളിക്കുന്നതാണ് ഇൻഫോം പ്ലേയേഴ്സാണ്, അവരെ എടുക്കുക. അപ്പൊ ശുഭ്മൻ ഗില്ല് തീർത്തും പരാജയം പറഞ്ഞു. ഞാൻ വളരെ ഡിസപ്പോയിന്റഡ് ആണ് ശുഭ്മൻ ഗില്ലിന്റെ ബാറ്റിംഗിൽ, വളരെ ഡിസപ്പോയിന്റഡ്, തീർത്തും പരാജയം പരാജയമായിരുന്നു. അതിനുശേഷം പിന്നെ പിന്നെ ആരും കെ എൽ രാഹുലിന്റെ ആ ഒരു ഔട്ട്. കെ എൽ രാഹുൽ കഴിഞ്ഞ രണ്ട് ഇന്നിംഗ്സിലും ഭേദപ്പെട്ട കളികൾ കളിച്ചിട്ടുണ്ട്. അക്ഷർ പട്ടേൽ പറഞ്ഞല്ലോ, jadeja jadeja യുടെ റൺഔട്ടാണ് വളരെ ക്രൂഷ്യൽ. കഴിഞ്ഞ ഫസ്റ്റ് ഇന്നിംഗ്സിൽ jadeja എൺപത്തേഴ് റൺസ് അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ jadeja യുടെ റൺഔട്ട് വളരെ ക്രൂഷ്യലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ത്യ എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. നാണം കെട്ട തോൽവി തന്നെയാണ് എന്ന് തന്നെ എനിക്ക് പറയേണ്ടതായിട്ട് വരും. മനസ്സിലായില്ലേ? ഇത്രയും നൂറിൽ പരം റൺസിന്റെ ലീഡ് കൈവരിച്ചിട്ടും വീണ്ടും ഇത് ഇമാതിരി നാലാമത്തെ ദിവസം തന്നെ തോൽവി സമ്മതിച്ചു കൊടുക്കലെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് ദയനീയമായ ഒരു അവസ്ഥ തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ ഇനി അഞ്ച് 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 ടെസ്റ്റുകളുണ്ട്, ഒന്നേ കഴിഞ്ഞുള്ളൂ, ഇനി നാലെണ്ണമുണ്ട്. ഈ നാലെണ്ണത്തിൽ ഇവന്മാർ എന്ത് ചെയ്യാൻ പറ്റുന്ന? രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് രോഹിത് ശർമ്മയുടെ ബാറ്റിംഗിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ആസ് എ ടെസ്റ്റ് പ്ലെയർ എന്നുള്ള നിലയിൽ എനിക്ക് ഇത്ര സാറ്റിസ്ഫൈഡ് അല്ല രോഹിത് ശർമ്മയുടെ ബാറ്റിംഗും. ഞാൻ ഇന്ന് ഈ ഇരുന്നൂറ്റി മുപ്പത് റൺസ് എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ എന്റെ മനസ്സിലുണ്ടായിരുന്നു ജയ്സ്വാളായിട്ട് അടിച്ച് തുടങ്ങിയ ആ ഒരു പത്ത ഇവന്മാരെ ക്രൂഷ്യൽ പോലെ ഒരു പത്ത് നൂറ് ഇവന്മാർ തുടക്കം അടിച്ച് വെച്ചാൽ അടിച്ച് പിന്നീട് ഒന്ന് രണ്ട് വിക്കറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ പട്ട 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 എന്ന് പോകുന്ന അറിയണം. അതുപോലെ തന്നെ സംഭവിച്ചു. അവിടെ നമുക്ക് ഈ പറയുന്ന ഒരു രക്ഷകനായിട്ട് വരാൻ വേണ്ടിയിട്ട് വിരാട് കോഹ്ലിയും ഇല്ലായിരുന്നു. അതിന്റെ എല്ലാം ഫലത്തിൽ ഈ പറഞ്ഞ ഈ നമുക്ക് ഒരുവിധം ഹോപ്പ് കൊണ്ടുവന്നത് അശ്വിന്റെയും ഭരത്തിന്റെയും ബാറ്റിംഗ് ആണല്ലേ. അശ്വിനും ഭരതും കൂടി ഒരുവിധം ഡിഫെൻഡ് ചെയ്ത് ജയത്തിലേക്ക് ജയത്തിലേക്ക് എത്തിക്കുമെന്ന് നമുക്ക് തോന്നി. ആ സമയത്ത് ഈ പറയുന്ന ഭരത്തിന്റെ വിക്കറ്റ് കിട്ടല ബോളിംഗ് ബോളായിരുന്നു അല്ലേ. ഈ പറയുന്ന ടോം ഹാർലി അല്ലേ, ഹാർലി ഏഴ് വിക്കറ്റ്. അവന്റെ ആ ആ ഒരു ബൗൾഡ് കിടിലമായിരുന്നു, അതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അതിനുശേഷം അശ്വിൻ നോക്കിയപ്പോൾ വേറെ ആരുമില്ല, ഇനിയിപ്പോ ഞാൻ അടിച്ചാലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഗ്രീസ് വിട്ടിറങ്ങുന്നു, അശ്വിന്റെയും സ്റ്റമ്പ് തെറിക്കുന്നു. പിന്നെ അതിനുശേഷം വന്ന മുഹമ്മദ് സിറാജ് ഫസ്റ്റ് ബോളിലോട്ട് ഞാൻ സിക്സ് അടിച്ചേ ജയിക്കുള്ളൂ എന്നുള്ള തരത്തിൽ നിന്നു. അവസാനം ഇരുപത്തെട്ട് റൺസ് മതിയായിരുന്നു. നിന്നുകൊണ്ട് ഈ പറയുന്ന സിംഗിളും കാര്യങ്ങളും അവൻ സിംഗിൾ വളരെ കോൺഫിഡൻസോടെ എടുക്കുന്നുണ്ടായിരുന്നു. വെറുതെ ഇറങ്ങി അടിച്ച് കളയേണ്ടത് വേറെ സിംഗിൾ നിങ്ങളുടെ അടുത്തൊരു നല്ലൊരു ത്രസിപ്പിക്കുന്ന വിജയം ഇന്ത്യക്ക് കൊണ്ടുവരാൻ സാധിക്കുക, അതിനെയാണ് ഇവരൊക്കെ പിന്നീട് തുലച്ച് കളഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇന്ത്യ എട്ട് നിലയെ പൊട്ടിയിരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.